നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് മൂവായിരം രൂപ ലഭിക്കുന്ന സ്കീമുണ്ട്. അതായത് കർഷകർക്ക് അറുപത് വയസ്സ് കഴിയുമ്പോൾ ലഭിക്കുന്ന സ്കീം. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, ഷെയറും ചെയ്യുക. മൂവായിരം രൂപ വെച്ച് കേന്ദ്ര സർക്കാർ ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചിരിക്കും എല്ലാ മാസവും. അപ്പം കേന്ദ്ര സർക്കാരിൻ്റെ മന്ത്ര മന്ദന യോജന എന്നാണ് ഈ പദ്ധതിയുടെ പേര്. സംസ്ഥാനത്ത് നിലവിൽ കിസാൻ കൃഷി ദീപത്തിൽ അംഗമായിട്ടുള്ളവരുണ്ട്, കൃഷി സ്ഥലങ്ങളുള്ളവരുണ്ട്, പദ്ധതിയിലും ഇല്ലാത്ത ആളുകൾ വരെയുണ്ട്. അങ്ങനെയുള്ളവർക്ക് അവതരിപ്പിച്ച ഒരു പദ്ധതിയാണ് ഇത്. വരുമാനവും ഇല്ലാത്ത, ആദായ നികുതിയൊന്നും അടിക്കാത്ത ആളുകൾ, പതിനായിരം രൂപ താഴെ വരുമാ ശമ്പളം പോലും ഇല്ലാത്തവർ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. പ്രധാനമന്ത്രി കിസാൻ യോജന എന്ന പദ്ധതി ഒരു കോൺട്രിബ്യൂട്ടറി സ്കീം പോലെ, പെൻഷൻ പോലെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. നമ്മളോട് ഒരു അമിശമായി അമിശാദായം ഇതിലേക്ക് അടയ്ക്കേണ്ടതുണ്ട്. സാധാരണ രീതിയിൽ ക്ഷേമനിധി ബോർഡ് പ്രവർത്തിക്കുന്ന പോലെ അതുപോലെ തന്നെ നമ്മൾ എത്ര രൂപയാണോ ഇതിൽ നിക്ഷേപിക്കുന്നത്, ഇതിൽ തുല്യമായിട്ടുള്ള വേതനം കേന്ദ്ര സർക്കാർ നമ്മുടെ പേരിൽ നിക്ഷേപിക്കുകയാണ്. അറുപതാം വയസ്സ് മുതൽ നമുക്ക് ഈ പദ്ധതി വേതനം തിരിച്ച് നൽകുന്നു. എല്ലാ മാസം മൂവായിരം രൂപ വെച്ച് നമുക്ക് തന്നെ തിരികെ ലഭിക്കുന്നു എന്നാണ് ഇതിൻ്റെ ഒരു സവിശേഷത. ഇതിൽ ചേരുന്ന ആൾക്കാർക്ക് ഒരു പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. അതായത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ പദ്ധതി ചേരാൻ കഴിയുക. ഇവർ അംശാദായമൊക്കെ അടയ്ക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പ്രായപരിധി കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് അംശാദായമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് വെറും അമ്പത്തഞ്ച് രൂപയാണ്. അമ്പത്തഞ്ച് രൂപ ആയിട്ട് എടുക്കാനുണ്ടെങ്കിൽ ഈ പദ്ധതി നമുക്ക് ചേരാം. പ്രായം കൂടുന്നതനുസരിച്ച് ഈ ഈ തുകയിൽ മാറ്റം വരും. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ ഈ ചാർട്ട് ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. പതിനഞ്ചാം വയസ്സിലാണെങ്കിൽ പതിനെട്ടാം വയസ്സിലാണെങ്കിൽ അമ്പത്തഞ്ച് രൂപ, ഇരുപത്തൊമ്പതാം വയസ്സിലാണെങ്കിൽ നൂറ് രൂപ അടയ്ക്കേണ്ടതുണ്ട്. ഈ പ്രായത്തിലൊന്നുമല്ല ചേരണമെങ്കിൽ, വാർത്ത അറിഞ്ഞത് കുറച്ച് വൈകിയാണ്. നാൽപ്പതാം വയസ്സിലാണ് നമ്മൾ ചേരണമെങ്കിൽ ഇരുന്നൂറ് രൂപ മാസം അടയ്ക്കേണ്ടി വരും. നാൽപ്പതാം വയസ്സ് കഴിയുമ്പോൾ ഇത് മൂവായിരം രൂപയ്ക്ക് എല്ലാ മാസവും നമ്മുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതാണ്. സവിശേഷത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുന്നൂറ് രൂപ അടയ്ക്കുന്ന അടയ്ക്കുമെങ്കിൽ കേന്ദ്ര സർക്കാർ നമുക്ക് ഇരുന്നൂറ് രൂപ മാസം അടച്ചുകൊണ്ടിരിക്കും. ഇത് അറുപത് വയസ്സാകുമ്പോൾ നമുക്ക് മൂവായിരം മൂവായിരം നാലായിരം രൂപയായിട്ട് മാസം നമുക്ക് ലഭിക്കും. ഇനി മരണപ്പെട്ടു പോയാൽ നമ്മുടെ ജീവിത പങ്കാളി പാർട്ട്ണർക്ക് ഇത് ലഭിക്കുന്നതാണ്, ലൈഫ് പെൻഷൻ എന്നും പേരിൽ. ഓൺലൈൻ സർവീസായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ബാങ്ക് ഡീറ്റെയിൽ, ആധാർ, ഫോൺ, നമ്മൾ ആക്റ്റീവായിട്ടുള്ള phone number, pension I D ഒക്കെ ഇവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബാങ്ക് വഴി പ്രതിമാസം അറുപത് വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് മൂവായിരം രൂപ വെച്ച് കിട്ടിക്കൊണ്ടിരിക്കും, ഈ ക്ഷേമ പെൻഷനൊക്കെ വരുന്ന പോലെ. ഒരു കാര്യം ശ്രദ്ധിക്കുക, മറ്റൊരു ആനുകൂല്യം ലഭിക്കുന്ന ആൾക്കാർക്ക് ഈ കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം ലഭിക്കില്ല. ഒരു ആനുകൂല്യം ലഭിക്കാത്ത പാവപ്പെട്ട കുടുംബങ്ങൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക എന്നുള്ള കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.